നമസ്കാരം. നമ്മുടെ ഭൂമിയുടെ സമീപത്തു കൂടി രണ്ട് ഛിന്നഗ്രഹങ്ങൾ, ആസ്ട്രോയിഡ്സുകൾ കടന്നു പോകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള വാർത്തകളും വിശകലനങ്ങളുമൊക്കെ നേരത്തെ മറുനാടൻ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നൽകിയതാണ്. അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ തന്നെ. അപ്പം ഈ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു ഛിന്നഗ്രഹം, ഒരു ആസ്റ്ററോയിഡ് ഭൂമിയുടെ സമീപത്തു കൂടി കടന്നു പോയാൽ എന്താകും സംഭവിക്കുക എന്ന കാര്യവും അന്ന് ചർച്ച ചെയ്തതാണ്. ഈ ഇത്തരം ഛിന്നഗ്രഹങ്ങളെ പ്ലാനറ്റ് കില്ലർ എന്നാണ് വിളിക്കുന്നത്. യു എൽ ട്വൻറ്റി വൺ എന്ന ഭീമാകാരനായ ഛിന്നഗ്രഹമാണ് അതിലൊന്ന്. മറ്റേത് അടുത്തിടെ കണ്ടെത്തിയ എം കെ എന്ന് പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹമാണ്, ആസ്ട്രോയിഡാണ്. പക്ഷേ പേടിക്കേണ്ടതില്ല, ഇവ ഭൂമിയിലേക്ക് എത്താനുള്ള സാധ്യത തീരെയില്ല എന്നാണിപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അന്ന് ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യത കൽപ്പിച്ചിരുന്നു. അതായത് തൊണ്ണൂറ് ശതമാനം വരാതിരിക്കാനും പത്ത് ശതമാനം വരാനുമുള്ള സാധ്യത ചില ശാസ്ത്ര കേന്ദ്രങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഭൂമിയിൽ വന്ന് ഇത് ഇടിക്കുകയാണെങ്കിൽ അത് ഏത് പ്രദേശത്താണ് ഇടിക്കുക, വലിയ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. പക്ഷേ ശാസ്ത്ര സാങ്കേതിക മേഖലയും ഒക്കെ തന്നെ ഇത്രയും വികസിച്ച സ്ഥിതിക്ക് ഇത്തരം ഗ്രഹങ്ങളെ ഭൂമിയിൽ എത്തുന്നതിന് മുൻപേ തകർത്ത് കളയാനുള്ള നീക്കം നടത്തുന്നു എന്ന റിപ്പോർട്ടുകളും ശാസ്ത്ര ജേണലുകൾ നൽകിയിരുന്നു. നമുക്ക് ഇപ്പോൾ ഒരു പൂജ്യം സാധ്യതയാണ് ഇത് ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള, ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ വന്ന് പതിക്കാനുള്ള ഒരു സാധ്യതയായി കാണുന്നത്. അതൊരു പുതിയ കാര്യമാണ്. നിങ്ങൾ ലോകത്ത് എവിടെയാണ് എന്നതിനെ ആശ്രയിച്ച് ഈ ഛിന്നഗ്രഹങ്ങൾ കാണാൻ കഴിയും എന്ന് കഴിഞ്ഞ ദിവസം ഗവേഷകർ പറഞ്ഞു. എം കെ എന്ന് പേരിട്ടിരിക്കുന്ന ഛിന്നഗ്രഹം ഇന്നലെ ഭൂമിയെ ചുറ്റിപ്പറ്റി സഞ്ചരിക്കും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ടെലസ്കോപ്പിലൊക്കെ ഈ ഗ്രഹത്തെ കാണാൻ പറ്റിയതായി ചില ആളുകൾ അവകാശപ്പെടുന്നുണ്ട്. പിന്നെ ഈ വലിയ വലിപ്പം കണക്കിലെടുത്ത് പ്ലാനറ്റ് കില്ലർ, ഛിന്നഗ്രഹമാണ് എന്ന് നമ്മൾ വിളിക്കുമ്പോഴും ആസ്ട്രോയിഡുകൾ എന്ന് വിളിക്കുമ്പോഴും പ്ലാനറ്റ് കില്ലർ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഒരു ഛിന്നഗ്രഹം ചന്ദ്രനേക്കാൾ പതിനേഴ് മടങ്ങ് ദൂരത്തിലായിരുന്നു നമ്മളിൽ നിന്ന്. അത്രയും ദൂരമുണ്ടല്ലോ എന്ന് കരുതി ഒരു നൂറ്റാണ്ടിനിടെ ഇത്രയും അടുത്തെത്തിയ ഏറ്റവും വലിയ ബഹിരാകാശ ആസ്ട്രോയിഡുകൾ അല്ലെങ്കിൽ ഛിന്നഗ്രഹങ്ങളിൽ ഒന്നാണ് ഇത്. ഈ എം കെ എന്ന് പറയുന്ന ഛിന്നഗ്രഹം മറ്റേ ഗ്രഹത്തേക്കാൾ യു എൽ ഇരുപത്തിയൊന്നിനേക്കാൾ ചെറുതാണ്. ഒരു ഫുട്ബോൾ മൈതാനത്തിൻ്റെ അത്രയും വലിപ്പം ഇതിന് വരികയുള്ളൂ എന്നായിരുന്നു റിപ്പോർട്ടുകൾ. അത് കഴിഞ്ഞ ദിവസം കടന്നുപോയി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ അകലെ കൂടിയാണിത് കടന്നുപോയത്. ഈ ഘട്ടത്തിൽ അത് ചന്ദ്രനേക്കാൾ ഭൂമിയോട് അടുത്തെത്തും. European Space Agency data scientist Dominic Ford എന്ന വ്യക്തി നടത്തുന്ന ജ്യോതിശാസ്ത്ര പദ്ധതിയായ in the sky dot org എന്ന ഒരു അവരുടെ ആ ഒരു വെബ്സൈറ്റ് വഴിയാണ്, അവരുടെ ആ ഒരു ഉപകരണങ്ങൾ വഴിയാണ് ഈ ഒരു ഗ്രഹത്തെ കാണാൻ സാധിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഓരോ വർഷവും ചെറുതും വലുതുമായ ഒട്ടേറെ ഛിന്നഗ്രഹങ്ങൾ നമ്മുടെ ഭ്രമണപഥത്തിന് സമീപത്ത് കൂടി പോകാറുണ്ട്. ഭൂമിക്ക് സമീപമുള്ള എല്ലാ വസ്തുക്കളിലും NASA Centre for Near Earth Object Studies നിരന്തരമായി നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകട സാധ്യത ഇവിടെ ഉണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഈ ഛിന്നഗ്രഹ ഛിന്നഗ്രഹങ്ങളോ മറ്റു വസ്തുക്കളോ വന്ന് ഭൂമിയിൽ പതിക്കാൻ സാധ്യതയുണ്ടോ എന്നതിൽ നമ്മൾ ദിവസങ്ങൾക്ക് മുൻപേ, മണിക്കൂറുകൾക്ക് മുൻപേ അതൊക്കെ തിരിച്ചറിയാനും ആഴ്ചകൾക്ക് മുമ്പേ അവയൊക്കെ തിരിച്ചറിയാനുമുള്ള സംവിധാനങ്ങൾ NASA ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ഈ ഛിന്നഗ്രഹ ആക്രമണത്തിൽ നിന്ന് ഭൂമിയെ അടക്കം രക്ഷിക്കാൻ പ്ലാനറ്ററി ഡിഫൻസ് എന്ന മേഖല തന്നെ ഇപ്പോൾ പ്രചാരത്തിലായി വരുന്നുണ്ട്. ഈ മേഖലയുടെ ശ്രദ്ധേയമായ ആദ്യത്തെ കാൽവയ്പ്പിന് ഒരു പേരിട്ടിട്ടുണ്ട്, അതിന് ഡാർട്ട് എന്നാണ് പറയുന്നത്. NASA യുടെ ഏറ്റവും വലിയ ദൗത്യങ്ങളിൽ ഒന്നാണ് ഈ ഡാർട്ട് എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു വലിയ ഗ്രഹം, സമാനതകളില്ലാത്ത വലിപ്പമുള്ള ഒരു ഗ്രഹമോ അല്ലെങ്കിൽ ഒരു പാറക്കഷ്ണമോ നമ്മുടെ ഭൂമിയിൽ വന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ, അതിനെ നേരത്തെ തിരിച്ചറിഞ്ഞതിനെ തടയുക എന്ന് പറഞ്ഞാൽ അതെത്ര എത്ര വെല്ലുവിളി ഉയർത്തുന്നൊരു വിഷയമാണ്. NASA അതിൽ വളരെ ശക്തമായ വെല്ലുവിളി ഏറ്റെടുത്തു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ഡാർട്ട് എന്ന് പറഞ്ഞാൽ double asteroid redirection test, double asteroid redirection test. ഈ വരുന്ന ആസ്ട്രോയിഡുകളെ, ഛിന്നഗ്രഹങ്ങളെ റീഡയറക്റ്റ് ചെയ്ത്, അതായത് അതിനെ ഗതി മാറ്റി, ദിശ മാറ്റി വിടുക എന്നുള്ളതാണ് ഏറ്റവും ശക്തമായൊരു വെല്ലുവിളി NASA യ്ക്കുള്ളത്. ഈ ഭൗമ പ്രതിരോധ രംഗത്തെ ഏറ്റവും നിർണായകമായ കാൽവെപ്പാണ് ഡാർട്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. ഭാവിയിൽ ഏതെങ്കിലും ഇത്തരത്തിൽ ആസ്ട്രോയിഡുകൾ ഭൂമി ലക്ഷ്യമിട്ടെത്തിയാൽ മറുമരുന്ന് എന്ന നിലയിൽ ഒരു സാങ്കേതികവിദ്യ വികസിപ്പിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു റീഡയറക്ഷൻ പദ്ധതി ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എത്രത്തോളം അത് ഫലപ്രദമാകും എന്നുള്ളത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് വിജയിച്ചതാണ്. അത് യാഥാർത്ഥ്യമാകുമോ, അല്ലെങ്കിൽ അത്തരം ഛിന്നഗ്രഹങ്ങൾ ഇനിയും ഭൂമിയിലേക്ക് എത്തുമോ, നമുക്ക് അപകടമുണ്ടാക്കുമോ, അത് നേരത്തെ തിരിച്ചറിയാൻ സാധിക്കുമോ, അതിനെ തകർക്കാനോ ദിശ മാറ്റി വിടാനോ നമുക്ക് പറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ അത് സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് അതിൻ്റെ തെളിവ് കൃത്യമായി നൽകാൻ സാധിക്കൂ. NASA അവകാശപ്പെടുന്നത് തീർച്ചയായിട്ടും അത് സാധിക്കും എന്ന് തന്നെയാണ്. അപ്പം നമ്മൾ അപകടരഹിത മേഖലയിലാണ്, നമ്മൾ ആ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി പിന്നീട് വന്ന് പതിക്കും എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതൊക്കെ അശാസ്ത്രീയമാണ്. അത് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത തീരെയില്ല എന്നാണ് ശാസ്ത്ര ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്.